Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കോഴിക്കോട് അതിരൂപതയിലെ ചെറുവണ്ണൂർ തിരുഹൃദയ ദേവാലയത്തിൽ ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടവരുടെയും ഏകസ്ഥരുടെയും ഏകദിന സംഗമം നടന്നു. ദിവ്യബലി അർപ്പണത്തിനു ശേഷം വെനറനി സിസ്റ്റേഴ്സിന്റെ പ്രൊവിൻഷ്യൽ ഹൗസിൽ നടന്ന ചടങ്ങിൽ കോഴിക്കോട് അതിരൂപത family apostolate director father Jiju Pallipparambil അധ്യക്ഷനായി. Venerini congregation superior general mother Sisi M P V ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൗൺസിലർ സിസ്റ്റർ ബ്രിജിത്ത് സമ്മാനദാനം നടത്തി. നവോമി കൂട്ടായ്മയുടെ രൂപത animator sister Brigilia B S seminar നയിച്ചു. തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് ശേഷം ഔട്ടിംഗ് നടത്തി. മാതൃത്വം മനുഷ്യചരിത്രത്തിലെ നിർണായക സ്വാധീന ശക്തിയാണെന്ന് archbishop emeritus Mar Joseph Perumthottam. Changanassery അതിരൂപത മാതൃവേദിയുടെ നാൽപ്പത്തിയഞ്ചാമത് ജന്മദിനം ജനനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുരുത്തി മർത്തമറിയം പള്ളി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി എത്തക്കാട്ട് മുഖ്യപ്രഭാഷണവും നടത്തി. വാഴ്ത്തപ്പെട്ട അൽവാറിസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തായുടെ നൂറ്റിരണ്ടാം ഓർമ്മ പെരുന്നാൾ ഗോവ പഞ്ചിം സെന്റ് മേരീസ് ഓർത്തഡോക്സ് തീർത്ഥാടന ദേവാലയത്തിൽ ആചരിച്ചു. ഇടുക്കി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ സക്കറിയ മാർ സേവാറിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. കാരിത്താസ് ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെ Kerala social service forum, Wayanad social service society, Shreyas Bathery, Jeevana Kozhikode, C O D Thamarassery എന്നീ സാമൂഹ്യ സേവന സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മുണ്ടക്കൈ, ചൂരൽമല, വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്ത പുനരധിവാസ രണ്ടാം ഘട്ട പദ്ധതിക്ക് തുടക്കമായി. ബത്തേരി ശ്രേയസിൽ വെച്ച് നടന്ന പരിപാടി Caritas India assistant executive director father Benny Edayath ഉദ്ഘാടനം ചെയ്തു. മുനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ശനിയാഴ്ച മുന്നൂറ്റി അൻപത് സമര സേനാനികളെ അണിനിരത്തിക്കൊണ്ട് എറണാകുളം വഞ്ചി സ്ക്വയറിന് സമീപമുള്ള സെന്റ് മദർ തെരേസ സ്ക്വയറിൽ നിരാഹാര സമരം നടത്തും. മുനമ്പം ഭൂസംരക്ഷണ സമിതിക്ക് ഐക്യദാർഢ്യവുമായി കച്ചേരിപ്പടി ആശീർഭവനിൽ സംഘടിപ്പിച്ച സമുദായ നേതാക്കളുടെ സംഗമത്തിലാണ് തീരുമാനം. കളമശ്ശേരിയിലെ മാർത്തോമ ഭവനത്തിന്റെ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയവർക്കെതിരെ നിയമ നടപടി വൈകുന്നത് പ്രതിഷേധാർഹമെന്ന് മാർത്തോമ ഭവനം superior father George Parekka O R C. Ernakulam sub കോടതിയുടെ രണ്ടായിരത്തി ഏഴിലെ ഡിക്രിയും ഇൻജങ്ഷൻ ഓർഡറും ലംഘിച്ചുകൊണ്ടാണ് സെപ്റ്റംബർ നാലിന് പുലർച്ചെ ഒരു മണി മുതൽ നാലു മണി വരെയുള്ള സമയത്ത് ഇരുട്ടിന്റെ മറവിൽ എഴുപതോളം പേർ ആസൂത്രിതമായി കളമശ്ശേരി മാർത്തോമ ഭവന്റെ കൈവശമുള്ള ഭൂമിയിൽ അതിക്രമിച്ചു കയറിയതും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത്.
Kerala Sabha വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.